എല്ലാവർക്കും മെയിനായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണല്ലേ തലമുടി പൊട്ടിപ്പോവുക, മുടി വളരുന്നില്ല, മുടി ഡ്രൈ ആയി പോകുന്നു, സ്പ്ലിറ്റൻസ് വരുന്നു. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് സ്പ്ലിറ്റൻസ് ആണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. സ്പ്ലിറ്റൻസ് വീട്ടിൽ തന്നെ എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ തലമുടി ഇത്തരത്തിൽ പൊട്ടിപ്പോവുകയോ അല്ല എങ്കിൽ വിണ്ട് കീറി പിളർന്നു പോവുകയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് മറ്റൊന്നും ആയിരിക്കില്ല കേട്ടോ, നമ്മുടെ ഡ്രൈ ഹെയർ തന്നെയാകും. നമ്മുടെ മുടി ഡ്രൈ ആവുന്നതിന് പല കാരണങ്ങൾ കൊണ്ടാകാം കേട്ടോ. അതിലാദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ തലയിൽ തന്നെ നാച്ചുറലി ഒരു ഓയിൽ സെക്രീഷൻ ഉണ്ട് കേട്ടോ, അതായത് ഒരു സെബം. ഇത് നമ്മുടെ തലയോട്ടിൽ നിന്ന് ഉത്ഭവിച്ച് നമ്മുടെ തലനാരിഴയിലൂടെ നമ്മുടെ തലമുടിയുടെ അറ്റം വരെ വരാൻ പര്യാപ്തമായ രീതിയിൽ ഒരു സെബം സെക്രീഷൻ നമുക്ക് തലയിലുണ്ടാകാറുണ്ട് കേട്ടോ. ഇതിൽ എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ, അതായത് പ്രധാനമായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് വരുന്നുണ്ട്, പക്ഷേ താഴെ അറ്റം വരെ എത്തുന്നില്ല, അത് ഒന്ന് കേട്ടോ. അല്ല എങ്കിൽ നമ്മുടെ സെബത്തിൻ്റെ സെക്രീഷൻ കുറയുന്ന അവസ്ഥ, തലയോട്ടിൽ തന്നെ വളരെ ഡ്രൈ ആയിട്ടിരിക്കും. ഇങ്ങനെ എന്തെങ്കിലും സെബം പ്രൊഡക്ഷൻ സമയത്ത് വ്യത്യാസം വരികയാണെങ്കിൽ, പിന്നെ മറ്റ് കാരണങ്ങൾ എന്തെന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിലെ വെള്ളം കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ, അതായത് കണ്ടൻസ്, നമ്മുടെ വെള്ളത്തിലുണ്ടാകുന്ന കണ്ടൻസിലുണ്ടാകുന്ന വ്യത്യാസം, അതായത് ക്ലോറിൻ്റെ അളവ് ചിലപ്പോൾ ഒരു പക്ഷേ കൂടുതലായിരിക്കും, അല്ല എങ്കിൽ വെള്ളത്തിൽ ഫ്ലൂറിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഇങ്ങനെ പല ഘടകങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഘടകങ്ങൾ നമ്മുടെ തലയോട്ടിക്കും നമ്മുടെ മുടിക്കും ഒന്നും തന്നെ നല്ലതല്ല. നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള വെള്ളത്തിൽ കുളിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഹെയറിന് ഡാമേജ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുടി ഡാമേജ് ആകാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു കാരണമായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാരണം എന്തെന്ന് പറഞ്ഞാൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് പലതരത്തിലുള്ള ന്യൂട്രീഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ സിങ്ക്, സെലീനിയം, പൊട്ടാസ്യം, പ്രോട്ടീൻ ഇതൊക്കെയാണ് നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഘടകങ്ങൾ. അപ്പോൾ ഈ ന്യൂട്രീഷനിൻ്റെ അളവ് കുറഞ്ഞു വരുമ്പോഴും ഒരു പക്ഷേ നമ്മുടെ തലയോട്ടിൽ നിന്നുള്ള സെബത്തിൻ്റെ സെക്രീഷനെ അത് ബാധിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ആ മുടിയുടെ തിളക്കമൊക്കെ നഷ്ടപ്പെടാനും കാരണമാകും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സെബം കറക്റ്റായിട്ട് നമ്മുടെ മുടിയിൽ എല്ലായിടത്തും എത്താനുള്ള ഒരു നാച്ചുറൽ വേ എന്ന് പറയുന്നത്, നമുക്ക് ചെയ്യാൻ കഴിയുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പല്ലകലുള്ള കോമ്പ് ഉപയോഗിച്ച് തലമുടി ഉടക്കുകളെല്ലാം നല്ലവണ്ണം കളഞ്ഞതിന് ശേഷം നമ്മുടെ മുടിയുടെ വേര് മുതൽ മുടിയുടെ അറ്റം വരെ നല്ല രീതിയിലൊന്ന് ചീകി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇങ്ങനെ ചീകി കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സെബം നമ്മുടെ മുടിയിൽ ഈവനായിട്ട് എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ഞാൻ മിക്ക വീഡിയോസിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന കാര്യമാണ്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ അവർക്കൊന്ന് ഉപയോഗപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വീണ്ടും ഒന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എക്സസ് ആയിട്ടുള്ള ഓയിൽ, അതായത് പുറത്തു നിന്നൊരു ഓയിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടി നല്ല രീതിയിൽ വരൾച്ചയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു വേ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നമ്മൾ ചീകുന്ന സമയത്ത് ഹാർഷായിട്ട് ചീകാതെ വളരെ മൃദുവായിട്ട് മുടിയെ രണ്ട് പാർട്ടീഷനാക്കിയതിന് ശേഷം തലയോട്ടിൽ നിന്ന് തലമുടിയുടെ അറ്റം വരെ സാവകാശം ചീകി കൊടുക്കുക. ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ്, അതായത് അഞ്ചോ ആറോ പ്രാവശ്യം ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അഞ്ചോ അഞ്ചോ പത്തോ മിനിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് നമ്മുടെ മുടിയെ വരണ്ടു പോകുന്നതിൽ നിന്നും പൊട്ടിപ്പോകുന്നതിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. ഈ ഒരു കാര്യം ചെയ്യേണ്ടത് കൂടുതലും രാത്രി കിടക്കുന്നതിന് മുമ്പാണ് കേട്ടോ, എങ്കിലേ കുറച്ചുകൂടെ നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഓയിലിട്ടതിന് ശേഷമോ അല്ല എങ്കിൽ നനഞ്ഞ മുടിയിലോ ഈ ഒരു മെത്തേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ഇത് കൂടുതൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നനഞ്ഞ മുടിയിലോ ഓയിലുള്ള മുടിയിലോ ചെയ്ത് കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകാൻ കാരണമാകും, അല്ല എങ്കിൽ സ്പ്ലിറ്റൻസ് വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഓയിലുള്ളതോ നനഞ്ഞതോ ആയിട്ട് മുടിയിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഇനി മറ്റൊരു കാരണം, അതായത് നമ്മുടെ മുടി വരണ്ടു പോകാനുള്ള മറ്റൊരു കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽ നമ്മൾ നമ്മുടെ ഹെയറിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരവസ്ഥ. ഇപ്പോൾ തന്നെ ട്രെൻഡാണല്ലേ ഹെയർ സ്റ്റൈലിങ്, എത്ര കാശ് മുടക്കി നമ്മളത് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഹെയർ കളറിങ്ങും ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ റിപ്പീറ്റായിട്ട് നാം ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഡാമേജ് ആകും കേട്ടോ. നമുക്ക് കാണാൻ ഇത് ഡാമേജ് ആകുന്നത് നമുക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ഭാഗമായിട്ട് കാലക്രമേണ ഒരു നാല് നാലല്ലെങ്കിൽ ആറ് മാസമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ മാറാൻ വേണ്ടിയിട്ട് തുടങ്ങും. അത് പിന്നെ ഒരു ചകിരി നാരിൻ്റെ ടെക്സ്ചറിൽ എത്തുകയും ചെയ്യും കേട്ടോ നമ്മുടെ മുടി. ഇതൊക്കെയാണ് ഹെയർ സ്റ്റൈലിങ്ങും കളറിങ്ങും കൊണ്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. അതുപോലെ നമ്മൾ മുടി പൊട്ടുന്നതിന് പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഡ്രൈ ഹെയർ ആണ്. അപ്പോൾ ആ ഡ്രൈ ഹെയർ മാറാൻ വേണ്ടിയിട്ട് ചില ഓയിലുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ, എക്സാമ്പിൾ ആൽമണ്ട് ഓയിലോ വെർജിൻ കോക്കനട്ട് ഓയിലോ ഒലീവ് ഓയിലോ ആവണക്കെണ്ണയോ ഉപയോഗിക്കുകയാണെങ്കിൽ മുടിയുടെ ഡ്രൈനെസ് മാറാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചിലർക്ക് ആവണക്കെണ്ണ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട് തോന്നാറുണ്ടല്ലേ, മറ്റൊന്നുമല്ല അതിൻ്റെ കട്ടിയാണ് പ്രശ്നം. അത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഒട്ടിപ്പിടിക്കുന്ന ഒരു ഫീൽ ഉണ്ടാകാറുണ്ട് ചില ആൾക്കാർക്ക്, അത് എല്ലാവർക്കും പിടിക്കണമെന്നില്ല. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ് കേട്ടോ. ആവണക്കെണ്ണ ഒരു സ്പൂൺ എടുത്താൽ അതേ അളവിൽ തന്നെ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് തലയിൽ അപ്ലൈ ചെയ്യാറാണ് പതിവ്. അപ്പോൾ കുറച്ച് കട്ടിയൊന്ന് കുറഞ്ഞ് കിട്ടും. അതുകൂടാതെ മോഡറേറ്റ് ആയിട്ടുള്ള ഡ്രൈനെസ് ആണെങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. മറ്റൊരു വഴി എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ കറ്റാർവാഴ ജെല്ലും വെളിച്ചെണ്ണയും ചേർത്ത മിക്സ് തലയിൽ അപ്ലൈ ചെയ്താൽ മുടിയുടെ ഡ്രൈനെസ് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. തലയിൽ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ മതിയാകും. ഇത് അലോവേര കാര്യമൊന്നും പറയണ്ട, നമ്മളെ മുടിക്ക് മാത്രമല്ല, അതായത് തലയിലെ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് അലോവേര ജെല്ല് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എത്ര അളവിൽ നമുക്ക് ഓയിൽ വേണമെന്നുള്ളത് അവരവരുടെ ചോയ്സാണ് കേട്ടോ. അധികം ഡ്രൈ ഡ്രൈ അല്ല എങ്കിൽ കുറച്ച് ഓയിൽ മതിയാകും. അമിതമായിട്ട് മുടിയിൽ ഡ്രൈനെസ് ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഓയിൽ ആവശ്യമായിട്ട് വരും കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ഡ്രൈനെസ് മാറ്റാൻ സഹായിക്കുന്ന ഒരു ബെസ്റ്റ് ഹെയർ പാക്ക് ഉണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ പഴവും അതിനോടൊപ്പം കുറച്ച് ആവണക്കെണ്ണ, ആൽമണ്ട് ഓയിൽ, കോക്കനട്ട് ഓയിൽ, ഇതെല്ലാം ഈക്വലായിട്ട് എടുക്കണം കേട്ടോ. ഒരു മുട്ടയുടെ വെള്ള, തൈര്, പിന്നെ നമുക്ക് അവകാഡോ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ എടുത്താൽ മതി. അവകാഡോ കിട്ടാൻ പ്രയാസമാണല്ലോ, അപ്പോൾ അത് നമുക്ക് ഓപ്ഷണലാണ്. ബാക്കിയുള്ള സാധനം നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം ഒരു പേസ്റ്റ് രൂപത്താ രൂപത്തിലാക്കിയിട്ട് തലയിലും തലമുടിയിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കഴുകി കളയാം കേട്ടോ. കൂടുതലും തലമുടിയിൽ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ചെമ്പരത്തി താളി ഉപയോഗിച്ച് കഴുകുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. കെമിക്കൽ അടങ്ങിയ ഷാമ്പൂസ് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ഹെയർ പാക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഹെയർ പാക്ക് മുടിയുടെ ഡ്രൈനെസ് തടയുകയും മാത്രമല്ല മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് ഹെയർ പാക്കാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് അധികം എഫേർട്ട് കൊടുക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ധാരാളം വെള്ളം കുടിക്കുന്നത്. രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ മിനിമം കുടിച്ചിരിക്കണം. കുടിക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന് നല്ലതാണ്, അതുപോലെ തന്നെ ആരോഗ്യത്തിന് നല്ലതാണ്, മുടിക്കും നല്ലതാണ്. നമ്മുടെ തലയോട്ടി നല്ല മോയ്സ്ചറായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കുന്നത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ nuts, protein, biotin, fatty acid എന്നിവയെല്ലാം ഡയറ്റിൽ കൂടുതലായി ഉൾപ്പെടുത്തണം കേട്ടോ. ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ആയ പയറ്, കടല, ചീര, മുരിങ്ങയില, ഫ്രൂട്ട്സ് എന്നിവയെല്ലാം നല്ല രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കിണറിലെ വെള്ളമാണെങ്കിൽ മാത്രം എല്ലാ ദിവസവും മുടി കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ പൈപ്പ് വെള്ളമാണെങ്കിൽ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് മുടി കഴുകിയാൽ മാത്രം മതി. സ്പ്ലിറ്റൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ മുടിയുടെ തുമ്പ് ഒരു ബ്രൗൺ കളറായിട്ട് ഒരു വി ഷേപ്പിൽ നമ്മുടെ സ്പ്ലിറ്റൻസ് വന്നു തുടങ്ങും കേട്ടോ. ആ സമയത്ത് തന്നെ ചെറുതായിട്ട് വരുമ്പോൾ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെട്ടിപ്പോയിട്ട് കാണാം. അതുവരെയും ബൈ ബൈ.